തരിശിടങ്ങളിൽ പച്ചക്കറി വിളയിച്ച് കർഷക കൂട്ടായ്മ. പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് 3131-ന്റെ കൃഷി ഗ്രൂപ്പിലെ അംഗങ്ങളായ ലൂയിസ്, മോഹനൻ, തമ്പി, മോനുട്ടൻ എന്നിവർ നടത്തിയ ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പ് ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ കാർഷിക ഇടപെടൽ മാതൃകാപരമാണെന്ന് അവർ പറഞ്ഞു.
ബാങ്കിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായിട്ടുള്ള രീതിയിലുള്ള കാർഷിക രംഗത്തെ ഇടപെടൽ നമ്മുടെ പ്രദേശത്ത് ഒന്നാകെ നടത്തി വരുന്നുണ്ട്. ഇതിൽ വളരെ മികച്ച രീതിയിലുള്ള വിളവെടുപ്പും നടത്തുന്നു. ഇത്തരത്തിലുള്ള കൃഷിയോട് ആഭിമുഖ്യം കാണിച്ചുകൊണ്ട് വരുന്ന ഈ ഒരു രീതിയിലുള്ള കൃഷി സമ്പ്രദായം തീർച്ചയായിട്ടും നമ്മുടെ വരും തലമുറയ്ക്ക് കൂടി മാതൃകയാവുന്ന രീതിയിൽ നടത്താൻ ഇനിയും അവർക്ക് സാധിക്കട്ടെ എന്നും ഇനിയും കാർഷിക രംഗത്തെ മികച്ച ഒരു ശക്തമായിട്ടുള്ള സാന്നിധ്യമായി മാറാനായി 3131 സർവീസ് സഹകരണ സംഘത്തിനും സാധിക്കട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് എ ബി മനോജ്, ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് അംഗം ഷെറീന ബഷീർ, ബാങ്ക് ഭരണസമിതി അംഗം എ എൻ സൈനൻ, കൃഷി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ആളംതുരുത്തിലുള്ള കൃഷിയിടത്തിലാണ് ഇന്ന് വിളവെടുപ്പ് നടന്നത്. കുക്കുംബർ, പീച്ചിങ്ങ, പടവലങ്ങ, ചൊരയ്ക്ക എന്നിവയാണ് വിളവെടുത്തത്. മുറവൻതുരുത്തിലും ഇതേ കൂട്ടായ്മ ജൈവ പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.